ലളിതമ്മ, ഞാൻ കൊണ്ടുവന്ന മന്തി എന്തിയേ? കൊണ്ടുവാ, ഞാനൊന്ന് കഴിക്കട്ടെ.
ഹലോ, ഓടി വാ കണ്ണ, ചാടി വാ മൊണ്ണേ.
ജോർജ് സാർ എന്താ ഇവിടെ? ജോർജ് സാറേ, അത് എന്റെ മന്തിയാ സാറേ, അതങ്ങ് തന്നേക്ക്.
എന്റെയാണോ?
ജോർജ് സാറേ, ഒരുമാതിരി ചെറ്റ പരിപാടി കാണിക്കില്ല. ആ മന്തി അവിടെ പോയി.
എടാ കാട്ടവരാതമേ, ഇത് എന്റെ മന്തിയാടാ. മുപ്പത്താറ് വർഷമായടാ പെൻസേ ഞാൻ ഈ Mandhi Love തുടങ്ങിയിട്ട്. ഒരു ക്വാർട്ടർ മന്തി കഴിക്കാൻ ഞാൻ പല ചെറ്റത്തരങ്ങളും ചെയ്തിട്ടുണ്ട്. അതിലൊന്നും എനിക്ക് റിഗ്രറ്റ്സും ഇല്ലടാ.
സാറേ കളിക്കല്ലേ, മര്യാദക്ക് എന്റെ മന്തി ഇങ്ങതാ.
നീ ആരെയാടാ ഈ പേടിപ്പിക്കുന്നേ? ഏ എന്നെ? ഡാ, ഈ മന്തി കഴിക്കാൻ ഞാനിവിടെ വന്നിട്ടുണ്ടേ. നിന്റെ മുമ്പിൽ വന്ന് ഈ മന്തി തിന്നുന്നുണ്ടേ. ഈ ജോർജ് സാറിനെ ഇനിയും നീ കുറെ അറിയാനുണ്ട് അനിയാ.
സാറേ, എനിക്കൊരു പീസ്.
എടാ ബെന്നി, ബെന്നി കഴിവേറി മയനേസ് നക്കിക്കൊണ്ട് മിണ്ടാണ്ട് ഈടാ അപരാധമേ. എടാ ബെൻസേ, ഈ അൽഫാമിന്റെ പേരെന്നാടാ?
സാറേ അത് ഉസ്ബെക്കിസ്ഥാൻ ജമൈക്കൻ അൽഫാമാ സാറേ, അതിങ്ങ് തന്നേക്ക് സാറേ, അത് എന്റെയാ സാറേ.
അത് ജോർജ് സാറിന്റെ മന്തിയാടാ. ഞാനിത് കുഴച്ചടിക്കും, നീ ഇത് കാണും.
ജോർജ് സാറേ, എന്നാ ഒറ്റയാൻ വീണ്ടും കാട് കയറി. ഫു. ഇങ്ങതാ, ഞാൻ തുപ്പിയിട്ട് ഇനി എന്റെ മന്തിയാ, ആ ചമ്മിപ്പോയി.
എടാ എന്റെ മന്തിയാടാ. എടാ ബെൻസേ, മന്തിക്ക് താടാ, മന്തിക്ക് താടാ, എന്റെ മന്തി നിനക്ക് എന്ത് വേണേലും തരാടാ, മന്തിക്ക് താടാ.
സാറേ പോ ജോർജ് സാറേ.
സാറേ, പെപ്സി സാറേ.
എടാ ബെന്നി കഴിവേറി നീ.
നീ മയനേസ് മുക്കി അൽറീമിലെ മന്തി കഴിച്ചിട്ടുണ്ടോ? ഭയങ്കര ടേസ്റ്റാ. ഞാനിത് തീർത്തിട്ട് വരാം, അനുഭവിക്കടാ നീ.
ഓ, എന്തോടാ ബെൻസേ അത്?
മുളകാ, പെരി പെരി അൽഫാമിന്റെ മുളകാ.